ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഗോഡീസ് ചാനലിലേക്ക് സ്വാഗതം.
യെസ്,
നമ്മൾ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത്.
റെസിപ്പി വെച്ച്
പിന്നെ ഇന്ന് ചിക്കൻ കെ എഫ് സി ആക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് അതെ, അപ്പോൾ അതെങ്ങനെയാക്കാൻ നോക്കിയാൽ, അപ്പം നമ്മൾ ഇതാ കുറച്ച് നല്ല ചിക്കൻ എടുത്തിട്ടുണ്ട്.
കെ എഫ് സി ചിക്കൻ.
അപ്പോൾ ഇതിന് വര കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് ഇത്ര മണിക്കൂർ, ഒരു പത്ത് പന്ത്രണ്ട് എട്ട് മണിക്കൂർ എങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം.
എട്ട് മണിക്കൂർ.
അപ്പോൾ അത് പെരക്കേണ്ട ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, എന്നിട്ടാണ് നമുക്കാക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ രാവിലെ ഇതാക്കണ്ട, അതിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇത് കീറി കൊടുക്കുന്ന മസാല അതിൻ്റെ ഉള്ളിലൊന്ന് പിടിക്കാനാണ് കീറി കൊടുക്കുന്നത്. അന്നേരം മസാലയെല്ലാം നന്നായി അത് പിടിക്കും.
യെസ്,
അപ്പോൾ രണ്ട് ലെഗ് പീസ് മാത്രം കിട്ടി, ബാക്കി നല്ല പീസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ. ഈ വന്ന മസാല
കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്ത് ടേസ്റ്റി ടേസ്റ്റി നമക്ക് എന്ന് പറയും, ഉപ്പ് എന്ന് പറയും, ടേസ്റ്റ് ഉപ്പ്. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുത്ത്
ഇതാണ് ടേസ്റ്റ്.
ടേസ്റ്റി പിന്നെ കുറച്ച് മുളക് പൊടി മുളക് പൊടി ഇട്ട് ഇനി നമുക്ക് വെളുത്തുള്ളിയും ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ പിന്നെ കരിയാമ്പിലിയും വെളുത്തുള്ളിയും അരച്ച് പേസ്റ്റാക്കിയത് അത് ഇട്ടു.
പിന്നെ
ഇനി സാധാരണ ഉപ്പ് കുറച്ച് ഇട്ടു. സാധാരണ ഉപ്പ് ആവശ്യത്തിന് ഇട്ട്
ഓക്കെ,
ഒരു ശകല ഗരം മസാല ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ നാരങ്ങയും കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്താൽ മതി. ചെറുനാരങ്ങ ഒരു ചെറിയ ഫുള്ള് ചെറുനാരങ്ങ നമുക്ക് ഒരു ഫുള്ള് ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഉടച്ച് നല്ല നീരായിട്ടുള്ള നാരങ്ങ ഒരു ഫുള്ള് നാരങ്ങ ഒഴിച്ച് കൊടുക്കാം.
പിഴിഞ്ഞ് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി നന്നായി മിക്സാക്കി കൊടുക്കുക.
കെ എഫ് സി ഇതിൻ്റെ പേര് കെഎഫ്സി.
നല്ല മസാല നല്ല ഇതിൻ്റെ നല്ല ഉള്ളിലെല്ലാം ആക്കി അങ്ങനെ നമ്മൾ എല്ലാം പുരട്ടി വെച്ച് ഇനി നമുക്ക് ഇതൊരു എട്ട് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ബാക്കിയുള്ള മസാല കൂട്ടി കുക്കറിനെ മൂടിയിട്ട് രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് ഓഫാക്കി എടുക്കാം.
ഓഫാക്കി എടുക്കാം അല്ലേ ഇങ്ങോട്ട്?
ഓക്കെ, അപ്പോൾ നമ്മൾ പത്ത് മണിക്കൂർ രാവിലെ നമ്മൾ പത്ത് മണിക്കൂർ ചിക്കൻ്റെ മസാലയെല്ലാം പുരട്ടി ചെയ്തിട്ട് നമ്മൾ വെച്ചായിരുന്നു.
അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച്
അപ്പോൾ അതെടുത്ത് നല്ല മസാലയെല്ലാം പിടിച്ച് നല്ല സ്മെല്ലായിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്കിത് ഫ്രൈ ആക്കുന്നതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്.
തയ്യാറാക്കുന്നതാണ്.
അപ്പോൾ രണ്ട് മുട്ട നമുക്ക്
പൊട്ടിക്കും.
പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇടാം. രണ്ട് മുട്ട പൊട്ടിച്ച് ആവശ്യത്തിന് നമുക്ക് കുറച്ച്
ഉപ്പ്
ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഒരു ചെറിയ ഇങ്ങനെയുള്ളൊരു സ്പൂണിൽ
ബ്ലാക്ക് പെപ്പർ.
കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ എന്ന് പറയും കുരുമുളക് പൊടി.
യെസ്.
അപ്പോൾ
ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂണ് മൈദ,
യെസ്.
പകുതി പകുതി അര സ്പൂണ് കോൺഫ്ലവർ.
അര ടീസ്പൂൺ
അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിക്കാം.
യോജിപ്പിക്കാം.
നല്ലോണം ഇത് അടിച്ച് എല്ലാം കൂടി കോൺഫ്ലവറും മൈദയും ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മുട്ടയും എല്ലാം കൂടി ഒന്ന് നന്നായി അടിച്ച് കൊടുക്കണം.
മുട്ടയും നല്ലോണം മസാലകൾ പിടിക്കണ്ട.
അതെ, ഇതെല്ലാം ഒന്ന് നന്നായി നല്ല അടിച്ചെല്ലാം കൂടി നല്ലൊന്ന് മിക്സാക്കി നല്ല തയ്യാറാക്കാം.
അടിക്കോ അടിക്കോ. നോക്കട്ടെ, ഇതെന്താണ്? നമുക്ക്
മൈദ ഇതെല്ലാം കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് അത്രയും ആവില്ല. അപ്പോൾ ഇതിന് തന്നെ ഇതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഇത് സാധനമുണ്ട്. ഇതിൻ്റെ നല്ല എല്ലാം തൈരായാലും എല്ലാം ഉടച്ചെടുക്കേണ്ട ഒരു സാധനം. അപ്പോൾ അതിൻ്റെ അകത്ത് കയ്യിലാക്കുന്നതിനുള്ള ഇതിലാക്കണം. അപ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ ആവും, ഉടഞ്ഞുടഞ്ഞ് വരും വേഗം.
അതെ
ഈ മൈദ കട്ട പിടിക്കും,
അതെ.
കട്ട പിടിക്കറും മൈദ ഇതെല്ലാം കട്ട പിടിക്കും കോൺഫ്ലവറെല്ലാം. അപ്പോൾ മുട്ടേൻ്റെ എല്ലാം നല്ല ഇതാ അതിൻ്റെ ഇതാക്കി വെച്ച് ഇനി അടുത്ത നമുക്ക് അടുത്ത റൗണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു കപ്പിൻ്റെ അകത്ത്
ഇനി നമുക്ക് അടുത്ത പൊടി. യെസ്.
മൂന്ന് സ്പൂണോളം
മൈദ
മൈദ,
മതിയോ?
മൂന്ന് ഇതോളം മൂന്ന് സ്പൂണെല്ലാം ഇങ്ങനെ അളക്കുന്നൊരു
മൈദ പാത്രത്തിൽ.
പാത്രം ഇരുന്നൂറ്റി അമ്പത് എന്ന് പറയും. അത് ചിക്കൻ നോക്കിയിട്ടേ നിങ്ങൾ, നമ്മൾ ഇത്ര ചിക്കൻ എടുത്തിട്ടുണ്ട്, ഒരു കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്.
യെസ്.
അത് നോക്കിയിട്ട് അളവിനെ നമുക്ക് ചെയ്ത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം.
ഇത് നമുക്ക് ഓക്കെ
അങ്ങനെ നമുക്ക് ഇതിൻ്റെ കോൺഫ്ലവർ നിറച്ചും വേണ്ട, ഇത് അറുപത് മില്ലിൻ്റെ അമ്പത് മില്ലി മതി.
കാതി ഒക്കെ കപ്പ് എടുക്കാം.
അപ്പോൾ
കോൺഫ്ലവർ
കോൺഫ്ലവർ കുറച്ച്
salt,
salt, tasty salt ഇട്ട് കൊടുക്കുന്നു.
യെസ്,
അത് ഒരു ലേശം. പിന്നെ സാധാരണ സോൾട്ടും അതും ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്
ഇന്ദു ഇഞ്ചി,
ആവശ്യത്തിന്.
ഇനി മുളക് പൊടി,
ഇനി ഈ ഒരു ഇതിൽ മുളക് പൊടി,
മുളക് പൊടി, കുരുമുളക് പൊടി,
പിന്നെ
കുരുമുളക്
കുരുമുളക് പൊടി, ഒരു ചെറിയ ഇതിൽ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി
അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ഇടാം.
പേസ്റ്റ്
പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ഈ പൗഡർ വരുന്നുണ്ട്, അപ്പോൾ അതില്ല, അത് നമ്മൾ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചിയും കൂടി പേസ്റ്റാക്കിയിട്ട് പിന്നെ ലേശം ഒരു അര സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് വെള്ളം കൂടി ഇനി എല്ലാം ഇട്ട് അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി കുഴച്ചെടുക്കാം.
പേസ്റ്റ് ഇട്ട് ഇഞ്ചി എല്ലാം.
നമുക്ക് നല്ല ഒന്ന് മിക്സാക്കി എടുക്കാം. ഫുള്ള് സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. ടേസ്റ്റ് ഉപ്പില്ലെങ്കിൽ സാധാ ഉപ്പിട്ടാൽ മതി കേട്ടോ. രണ്ടും രണ്ട് ഉപ്പിടുന്നുണ്ട്. ടേസ്റ്റ് ഉപ്പ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം ടേസ്റ്റ് ഇല്ലാത്ത ഉപ്പില്ലാത്ത ആൾ സാധാ ഉപ്പ് തന്നെ ചെയ്താൽ മതി, നിർബന്ധമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട ഇട്ടത് മൂന്ന് മൂന്ന് ഇരുന്നൂറ്റി അമ്പത് മൈദയും മൂന്നര കപ്പ് മൈദ, പിന്നെ കോൺഫ്ലവർ കപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കാണ ഇട്ട കണ്ടില്ല അതുപോലത്തെ, അതെ അതുപോലത്തെ ഇടുക.
മൂന്നര കപ്പ് മൈദ, മുക്കാൽ കപ്പ് കോൺഫ്ലവർ,
ഒരു മുക്കാൽ കപ്പോളം കോൺഫ്ലവർ, പിന്നെ അര സ്പൂണ് ബേക്കിംഗ് പൗഡറും, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഒരു ചെറിയ ആ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി, നല്ല പൊടി പൊടിയില്ല, അതുകൊണ്ട് നമ്മൾ പേസ്റ്റാക്കി കൊടുക്കും.
ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, പേസ്റ്റ് അല്ലേ പൊടി,
നല്ല നല്ല എല്ലാം കൂടി മുളകും കുരുമുളകും എല്ലാം കൂടി ഇതിൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്ത് ഉണ്ടായി.
മസാല.
ഇനി കുറച്ച് വെള്ളമൊന്ന് തെറിച്ച് കൊടു തെറിപ്പിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നമ്മളടുത്തത് കോൺഫ്ലവറിൻ്റെ ഇത്
അടുത്ത പരിപാടി കോൺഫ്ലേക്സ് നമുക്ക് ചേർക്കാം.
ചേർക്കുക. ഇതിങ്ങനെ ചേർന്നാൽ നല്ല ക്രിസ്പിയാവും, നല്ല അടിപൊളിയായിട്ട് അതിന് ഇട്ടിട്ട് അതിൽ ചേർക്കാം.
ക്രിസ്പി ചേർക്കാം.
എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് നല്ല നല്ല ഇളക്കി നല്ല മിക്സാക്കി കൊടുക്കുക.
ഇത് ഇളക്കാം, ആദ്യം ഇളക്കാം,
നല്ല ഒന്ന് കൈ കൊണ്ട് നല്ലോണം മിക്സാക്കി കൊടുത്താൽ മതി.
മിക്സ് ചെയ്യാം.
നല്ല നല്ല കറമുറാന്ന് വരും.
നല്ലോണം ഇത് ചേർക്കണം.
അങ്ങനെ നല്ല മിക്സാക്കി
മിക്സാക്കി
മിക്സാക്കി നമുക്ക് എടുക്കേണ്ട വിധം നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് ഇത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടി നോക്കാം.
ആ
ഓക്കെ,
അപ്പോൾ നമുക്കിനി
ഫ്രൈ ചെയ്യാൻ ഒരു ചിക്കൻ എടുത്ത് നല്ല മസാല ഇതിൽ നല്ലോണം നോക്കി മുക്കി നല്ലോണം എല്ലാവരും എടുത്ത് നല്ല
മുക്കി വെറുതെ ഇതാക്കി
മുക്കി ഇതെടുത്തിട്ട് നമുക്കതേപടി മുട്ടേൻ്റെ അകത്ത് നല്ലോണം മുട്ടേൻ്റെ അകത്ത് പൊട്ടിക്കാം.
മുട്ടയിട്ട്
അതേപടി പിന്നെ എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ എല്ലാം പെരക്കിയതിന് ശേഷം ഇതൊന്ന് അമർത്തി കൊടുക്കണം. ഇങ്ങനെ അമർത്തി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ എണ്ണയിൽ കരി പോലെ ഇതിന് പിടിക്കണം നല്ലോണം.
ആ
അപ്പം നല്ല എണ്ണയിൽ ഇത് ഇളകാൻ പാടില്ല. മൈദയും ഇതിൻ്റെ പൊടികൾ എണ്ണയിൽ എഴുതാൻ എഴുതാൻ പാടില്ല. അതുകൊണ്ട് നല്ലോണം അമർത്തി ഇങ്ങനെ കൊടുക്കുക. അമർത്തി നമുക്ക് ഇത് എണ്ണയിലിടാം. ഇങ്ങനെ ഇത് കുടഞ്ഞ് ഇത് കൂട്ടി എണ്ണയിലിടാം. എണ്ണ ചൂടായി.
ഡീപ്പ് ഫ്ലെയിമിൽ വെക്കുക.
അതേപോലെ അടുത്തത് അതേപോലെ പിന്നെ ഇതിലിടുമ്പോൾ മുട്ടയിൽ മുക്കി നല്ലോണം മുക്കി അതേപോലെ എടുത്തിട്ട്
രണ്ടാമത്തെ
നമുക്ക് രണ്ടാമത് നല്ലോണം മുട്ടയിൽ ഞെക്കി വിടണം.
ഞെക്കി വിടും.
ഇതിൻ്റെ ഒപ്പരം ഇത് പിടിക്കണം. ഞെക്കി നല്ലോണം ഞെക്കി വിടണം.
ഞെക്കി. ഓക്കെ.
അപ്പം അടുത്ത ഇതും കൂടി ആയി.
അങ്ങനെ
അങ്ങനെ നമുക്ക് അടുത്തതും കൂടി
ആക്കാം.
നല്ല നല്ല കടക്കായിട്ടുണ്ട്, നല്ല നല്ല കറമുറാന്നുണ്ട്.
ഇങ്ങനെ ആവുന്നു നല്ല
അങ്ങനെ റെഡി ആയിക്കൊണ്ട് വരുന്നു. റെഡിയായി റെഡിയായി.
ഓക്കെ.
അപ്പം നമ്മൾ റെഡിയായി നല്ല കറമുറാന്ന് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ക്രിസ്പി.
അടുത്തത് നമുക്ക് എടുക്കാം.
ഊരിയെടുക്കാം.
അടുത്തതായി ഇതുണ്ടാവും.
ഇതാ.
അങ്ങനെ നമ്മൾ കെഎഫ്സി ചിക്കൻ റെഡിയായി. നല്ല കറമുറാന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി കഴിക്കണം. കഴിച്ചിട്ട് എങ്ങനെ നോക്കണം, സൂപ്പർ എങ്ങനെയാണ്. ആദ്യം നമുക്ക് ഒരു കഷ്ണം.
നല്ലുണ്ട്.
അങ്ങനെ നല്ല കറമുറാന്ന് തന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഇതായിട്ട്.
സൂപ്പർ. കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ,
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക,
കഴിച്ചു നോക്കൂ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പം നല്ല മസാലയെല്ലാം പിടിച്ച് പത്ത് മണിക്കൂറോളം നമ്മൾ മസാല ആദ്യം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച്, അതിന് ശേഷം നമ്മൾ പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പൊരിക്കേണ്ട ബാക്കി മസാലകളെല്ലാം ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറമുറാന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഓക്കെ,
എല്ലാവരും ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഓക്കെ, അത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
എല്ലാവരും ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാവരും നിങ്ങൾ രണ്ടുപേരും ഹൃദയം നിറഞ്ഞ നന്ദി. അതുകൊണ്ട് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. ബൈ. ഓക്കെ.